Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം അന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന രാവിലത്തെ ഒരു നാസ്തൻ്റെ പരിപാടിയാണ്, തക്കാളി ചോറാണ്. അതിന് നമ്മൾ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവോള ഉണ്ട്, ചിക്കൻ വേവിച്ചതുണ്ട്, പച്ചമുളകുണ്ട്, അരിയുണ്ട്. ഇത് വെച്ചിന്നൊരു കിടിലം ചോറ് രാവിലെ തിന്നാനുള്ള ഉണ്ടാക്കണം കേട്ടോ. രാവിലത്തെ ചായക്കടിയാണ്. അപ്പോൾ അതിന് ചെറുനാ നാരങ്ങ ഉണ്ട്. ഈ നാരങ്ങ പീഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കൽ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാൻ പോണത്, അതിനാദ്യം ഞാൻ ഉള്ളി വാട്ടുന്നു, തക്കാളി ഇടുന്നു, തക്കാളിയൊക്കെ വാട്ടുന്നു, അങ്ങനെ പിന്നെ നമ്മൾ അരി ഇടുന്നു. അങ്ങനെയാണ് പരിപാടി. അപ്പോൾ ആദ്യമായി ചെയ്യാൻ പോകുന്നത് ഇത് ഒലിവ് ഓയിലാണ് കേട്ടോ. ഒലിവ് ഓയിലാണ്, ഒലിവ് ഓയിൽ ഒഴിക്കാൻ പോവാണ്. ഒലിവ് ഓയിലിൻ്റെ പരിപാടി, ഒലിവ് ഓയിൽ. അപ്പോൾ അതിലേക്ക് നമ്മൾ സവോളയാണ് ഇടാൻ പോകുന്നത്. സവോള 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 ഗിരിഗിരി സവോള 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 സവോള. സവോളൻ്റെ ശേഷം ഇടാൻ പോകുന്നത് ആരെയാണ്? പച്ചമുളക്, ബാക്കി പിന്നീട്. ശകലം ഉപ്പിടണം. ഹായ്. അങ്ങനെ നമ്മളെ ഉള്ളി ഒന്ന് റോസ്റ്റായി വന്ന ഉടനെ നമ്മൾ തക്കാളി ഇടാൻ പോണേ. Tomato tomato.
ഇതിൻ്റെ ചൂടായിണ്ടോ? ഇതിന് മൂടി. അപ്പം അതിങ്ങനെ അടച്ചു വെക്കാം. അടച്ചു വെച്ചൊന്ന് മൂത്തുന്നതിന് നമ്മൾ വെള്ളം ഇവിടെ തിളച്ച് കളകളാണ്ട്. തക്കാളി ഒന്ന് അരിയട്ടെ. ഏറെക്കുറെ ആയി. നിർത്തേക്കാൻ പറ്റില്ല, കട്ടാക്കിയുള്ളതാ. കട്ടാക്കിക്കണം, വേറൊന്നും എടുക്കാം. അപ്പം നമ്മളെ തക്കാളി ഒരുവിധമായി, തക്കാളിയൊക്കെ ഒരുവിധം വാടി വന്നു, ഉഷാറായി. അതിലേക്ക് ഇനി നമ്മൾ ഇടാൻ പോകുന്ന ചെറുനാരങ്ങ കേട്ടോ. ചെറുനാരങ്ങൻ്റെ സ്വല്പം നീരാണ്. അയ്യോ. അതിൻ്റെ ശേഷം നമ്മൾ ഇടാൻ പോകുന്നത് കുറച്ച് വെള്ളം ഒഴിക്കാൻ പോവാണ്. വെള്ളത്തിന് ഉപ്പുണ്ടോ നോക്കാം. ഓ, തക്കാളി ചോറാണ്. അപ്പം ഇനി നമ്മൾ അതിലേക്ക് അരി തട്ടാൻ പോവാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ച കഴുകി വെച്ച അരി അതിലേക്ക് ഇട്ടു കേട്ടോ. ഇതാണ് തക്കാളി ചോറാ. അപ്പം അതിലേക്ക് ഇനി നമ്മൾ ഇനി ഉപ്പ് നോക്കണം. മതി. രസം ഒലിവ് ഓയിലാണ് ഒഴിക്കാൻ പോണേ. ഒലിവ് ഓയിൽ മതി, ജാസ്തി. അതിൻ്റെ ശേഷം നമ്മളെ ചിക്കൻ്റെ പീസാണ് അതിലിടാൻ പോണത് കേട്ടോ. ചിക്കൻ്റെ പീസാണ്, ചിക്കൻ്റെ പീസാണ്, ചിക്കൻ്റെ പീസാണ്, ചിക്കൻ ചിക്കൻ. അപ്പോൾ അതിലേക്ക് വെള്ളം കുറവാണ് എന്ന് തോന്നുന്നത് കൊണ്ട് ലേശം കൂടി വെള്ളം ഒഴിച്ചിട്ട് അടിച്ചാൽ പൊളിച്ച് ലേശം ഉപ്പിട്ടാലോ, കുറവുള്ള മതി. അങ്ങനെ ലേശം ഉപ്പിട്ടു. അങ്ങനെ നമ്മൾ മൂടിയാക്കാൻ പോവാണ്. എന്താ?
വേവ് നോക്കിയിട്ട് വേണം. കട്ടാക്കി ലാസ്റ്റ്. അപ്പം നമ്മളെ ചോറായോ ഇല്ലയെന്ന് നോക്കാം നമുക്ക്. ഏറെക്കുറെ ആയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ആയ മാതിരിയാണ്. അപ്പം നമുക്കൊന്ന് ചോറ് തുറന്ന് നോക്കാം. അപ്പം പെട്ടെന്ന് ചൂടാകാനുള്ള പണിയാണ് കേട്ടോ. പെട്ടെന്ന് ആവി പോകാനുള്ള പണിയാണ്, അല്ലാതെ നമ്മൾ തുറക്കാൻ പാടില്ല. അപ്പം അങ്ങനെ നടക്കാം. ഞാനൊന്ന് കൊട്ടി നോക്കട്ടെ കേട്ടോ. നമ്മളെ ചോറ് റെഡിയായോ എന്ന് തുറന്നു നോക്കാം. ആ ഉവ്വ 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 ഉവ്വ.
എന്താ ബാബാ പറയണേ?
അങ്ങനെ നമ്മളെ ചോറ് റെഡിയായി നമുക്ക്. ഓഹോ, അങ്ങനെ നമ്മളെ തക്കാളി ചോറ് റെഡി. എങ്ങനെയുണ്ട് അച്ഛല്ലേ? അപ്പൊ നമ്മളെ ചോറ് ഇതാണ് അടിക്കൊന്ന് വന്നിട്ട്.
സൂപ്പർ, ഞങ്ങൾക്കും റെഡിയായി.
ആ ചോറ് റെഡി, ബായ്. അപ്പൊ എല്ലാവർക്കും അടുത്തൊരിക്കലും വീഡിയോയുമായി വരും.
ഏ
എല്ലാവരും ബൈ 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 നിർത്തിക്കളാം.
മാവ വീഡിയോ എടുക്കണോ? ബാബ ഇപ്പാനെ വീഡിയോ എടുക്ക.
ആ ആ ആ ബിസ്മില്ലാ.
അപ്പൊ ഷഫീക്ക് കേക്കാറിഞ്ഞിട്ട് എന്തിയെ? ഓൻ കേക്കാറിഞ്ഞിട്ട് എന്തിയെ?
നല്ല ടേസ്റ്റ്, അടിപൊളി ഇറച്ചി.